ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റമദാൻ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോളിതാ സ്കൂളിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇന്നവർക്ക് എക്സാം തുടങ്ങുകയാണ്. എക്സാം ബോർഡൊക്കെ പിടിച്ചിട്ടാണ് ആൾ നിൽക്കുന്നത്. എക്സാം ബോർഡ് വെച്ച് എഴുതിയാൽ മാത്രമേ പരീക്ഷയ്ക്ക് നല്ലതുപോലെ എഴുതാൻ പറ്റൂ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞ് ഒരു 12:10 ആകുമ്പം മോള് വന്ന്, മോള് ഹംദാടെ കൂടാണ് വന്നത്. അപ്പം നോമ്പായതുകൊണ്ട് അവൾ സ്കൂട്ടി പോയി വിളിച്ചുകൊണ്ട് വന്ന്. പിന്നെ 4 മണിയായപ്പോൾ മോൻ പോയി കഞ്ഞിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു. പിന്നെ ഇന്ന് നമ്മുടെ നാടൻ സ്നാക്കാണ് നമ്മുടെ നോമ്പ് തുറയ്ക്ക്. അതിനായിട്ട് രാവിലെ തന്നെ ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ കുതിർന്ന് വന്ന് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത ഉഴുന്ന് നല്ല വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കണം. ഞാൻ സവാളയാണ് ചേർത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 15 മിനിറ്റ് മാറ്റി വെക്കണം. 15 മിനിറ്റിന് ശേഷം ഇതേപോലെ കയ്യിൽ വെള്ളം ഒന്ന് തൊട്ടതിന് ശേഷം ഇതേപോലെ ഒരു ബോളെടുത്തിട്ട് നടുക്ക് ഇതേപോലെ ഒരു കുഴിയിട്ട് കൊടുത്തിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് മാറ്റാം, എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എല്ലാ ഉഴുന്നുവടയും ഞാൻ ദാ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി, പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള ഉഴുന്നുവടയാണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാനും പറ്റും. പിന്നെ ഇന്ന് വാപ്പുമാക്ക് മാത്രമേ ഉള്ളൂ കൊണ്ടു കൊടുക്കാൻ. ഉമ്മി ഉമ്രയ്ക്ക് പോയേക്കുവാണ്. ഉഴുന്നുവടയുടെ കൂടെ കഴിക്കാനായിട്ട് ഒരു ചട്നി തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ സവാളയും ഒരു ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞ് ഉള്ളിയിലൊന്ന് വരട്ടി അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് മുളക് പൊടിയും ഒരല്പം പുളിയും കൂടെ ചേർത്ത് കൊടുത്ത്, പുളി ചേർക്കാത്തതായിരിക്കും നല്ലത് കേട്ടോ. എനിക്ക് ടേസ്റ്റ് ചെയ്തപ്പം അങ്ങനെയാണ് തോന്നിയത്. പിന്നെ അതിലേക്ക് ഒരല്പം ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് അരച്ചെടുത്ത് കഴിഞ്ഞപ്പം നല്ല അടിപൊളി ചമ്മന്തിയായിരുന്നു. പക്ഷേ ഒരല്പം പുളിയുടെ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ പുളി ചേർത്ത് കൊടുക്കാത്തതായിരിക്കും ഏറ്റവും നല്ലത്. തക്കാളിയുടെ ആ പുളി മതിയല്ലോ. അങ്ങനെ ദാ ഉഴുന്നുവടയും ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ നോമ്പ് തുറയ്ക്ക്. തണ്ണിമത്തനും മാങ്ങയും ഉഴുന്നുവടയും. പിന്നെ ഇന്നത്തെ ജ്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ പാലിനകത്ത് തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുള്ളതാണ്. അപ്പോൾ വാങ്ക് വിളിക്കുന്ന സമയമായപ്പം ഒന്ന് മഴ പെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ വാങ്കൊക്കെ വിളിച്ച് നമ്മൾ നോമ്പൊക്കെ തുറന്ന് അതിന് ശേഷം നോമ്പ് തുറന്ന് കഴിഞ്ഞ ഉടനെ കറണ്ട് പോയി. കറണ്ട് പോയിട്ട് പിന്നെ ഒരു 8:30 9 മണിയായപ്പോഴാണ് വന്നത്. കറണ്ട് പോയപ്പം ഇതാ ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ കുറച്ച് ഐസ്ക്രീമൊക്കെ പിള്ളേർക്ക് കൊടുത്ത് അവരെ ഒന്ന് തണുപ്പിച്ച്. കറണ്ട് പോയപ്പം ജനലൊന്നും തുറന്നിടാനും പറ്റത്തില്ല, ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം കറണ്ട് വന്ന്, കറണ്ട് വന്നതിന് ശേഷം എന്താ നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നലത്തെ പൊറോട്ട ഉണ്ടായിരുന്നു, ഇന്നലത്തെ വരട്ടി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.